പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിലേക്ക് ഒഴുകിയെത്തുന്ന ജനസാഗരം നിലയ്ക്കാത്ത പ്രവാഹമായി തുടരുന്നത് അധികാരം കയ്യിലിരുന്നപ്പോൾ ജനങ്ങൾക്ക് നൽകിയ നന്മയുടെ പ്രതിഫലമാണെന്ന് DCC president C P Mathew. Thodupuzha block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഭവനിൽ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിശുദ്ധന്മാരുടെ കബറിടത്തിലേക്ക് ഒഴുകിയെത്തുന്ന ജനാവലി പോലെ ഇന്നും ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നത് അദ്ദേഹം ജനമനസ്സുകളിൽ പരിശുദ്ധനും വിശുദ്ധനും ആയിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു എന്ന് DCC president C P Mathew പറഞ്ഞു.
സാന്നിധ്യമുള്ള നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. കേരളം കണ്ട ഏറ്റവും നല്ല മികച്ച സംഘാടകരിലൊരാൾ, നല്ലൊരു ഭരണാധികാരി, നല്ലൊരു മനുഷ്യസ്നേഹി, പ്രത്യേകിച്ച് അവശരുടെയും ആർത്തരുടെയും ആലംബഹീനരുടെയും എല്ലാം ഒരു വലിയ അത്താണിയായിരുന്നു ആ വലിയ മനുഷ്യൻ. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത നന്മയുടെ പ്രവൃത്തികളുടെ സൂചനകൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ഷിബിൻ സൂചിപ്പിച്ചു. ന്യൂമാൻ കോളേജിൽ നമ്മൾ കണ്ടതാണ്, നേരിൽ കണ്ടതാണ്, നമ്മളെല്ലാവരും അതിനകത്ത് ഭാഗവാക്കായിരുന്നവരാണ്. ന്യൂമാൻ കോളേജിലെ ഗ്രൗണ്ടിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്ന് വന്ന് നേരം പുലർച്ചെ ആരംഭിച്ച പരിപാടി ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ ഇടയ്ക്കൊന്നോ രണ്ടോ ദിവസം ചൂടുവെള്ളം കുടിച്ചതൊഴിച്ചാൽ നിവേദനങ്ങൾ പലതും വന്നത് അപ്പപ്പോൾ തീരുമാനമെടുത്ത് പോകുന്ന ഒരു രാഷ്ട്രീയ ശൈലി കേരളത്തിൽ സംഭാവന ചെയ്തത് ശ്രീ ഉമ്മൻചാണ്ടി സാറായിരുന്നു. ഞാൻ ഓർമ്മിക്കുന്നത്, ഇടതുകാല് നിന്ന് മടുക്കുമ്പോൾ വലതുകാലിലേക്കും, വലതുകാല് സ്വല്പ ക്ഷീണം തോന്നുമ്പോൾ ഇടതുകാലിലേക്കും മാറി മാറി നിന്ന് വരുന്ന ആളുകളുടെ വേദനകളോ വിഷമതകളോ ദുഃഖങ്ങളോ അത് തന്റേതായ ഒരു വിഷയമാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് അവരെ സഹായിക്കാൻ പ്രാപ്തമായ കാര്യങ്ങൾ ചെയ്ത കേരളത്തിന്റെ നല്ല ഒരു ഭരണാധികാരി. തൊഴിൽ വകുപ്പ് മന്ത്രിയായി കേരളത്തിൽ ആദ്യം ഒരു മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത് അന്ന് തൊഴിൽ മന്ത്രിയായിട്ടാണ്. അതുമുതൽ ഇങ്ങോട്ടെടുത്തിട്ടുള്ള എല്ലാ വകുപ്പുകളും, ആ വകുപ്പുകളുടെ എല്ലാം ഉള്ളറ പരിശോധിച്ചാൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്വന്തമായ തനതായ വ്യക്തിത്വം ആ രംഗത്തെല്ലാം, ഭരണരംഗത്ത് നമുക്ക് കാണുവാൻ കഴിയും. ഹാർട്ട് പേഷ്യന്റ് ആയിക്കോട്ടെ, കിഡ്നി പേഷ്യന്റ് ആയിക്കോട്ടെ, വൃക്ക സംബന്ധമായ അസുഖമായിക്കോട്ടെ, അത് ഇവിടെ തീരത്തില്ല എങ്കിൽ ക്യാബിനറ്റ് ഡിസിഷൻ എടുത്തുകൊണ്ട് തുകയുടെ തോത് നോക്കിക്കൊണ്ട് തീരുമാനമെടുക്കാൻ മനുഷ്യനെ സഹായിക്കാൻ മാനുഷിക സങ്കല്പത്തിന് ഏറ്റവും മൂല്യം കൊടുത്ത ഒരു വലിയ നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അതുകൊണ്ടാണ് ഞാൻ
2 വർഷം പൂർത്തിയാകുമ്പോഴും പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിലേക്ക് ഒഴുകിയെത്തുന്ന ജനസാഗരം നിലയ്ക്കാത്ത പ്രവാഹമായി തുടരുന്നത് അധികാരം കയ്യിലിരുന്നപ്പോൾ ജനങ്ങൾക്ക് നൽകിയ നന്മയുടെ പ്രതിഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു. തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഭവനിൽ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണത്തിന്റെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ KPCC general secretary advocate S Ashokan, T J Peter, Joy Mailadi, Jafar Khan Muhammad, K G Sajimon, P V Achamma, C S Mahesh, Thodupuzha block panchayat president Suni Babu എന്നിവർ പങ്കെടുത്തു.